പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മ്യൂച്വൽ ഫണ്ടായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങളൊരു 10 ലക്ഷം രൂപ 10 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺ ഏകദേശം എത്ര രൂപയായിരിക്കും, അത് എങ്ങനെയൊക്കെയായിരിക്കും എന്ന കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം മ്യൂച്വൽ ഫണ്ടിന്റെ കാര്യത്തിൽ കൃത്യമായ റേറ്റ് പറയാൻ ബുദ്ധിമുട്ടാണ്. സോ അതുകൊണ്ട് നമ്മൾ വ്യത്യസ്തമായ റേറ്റുകൾ വെച്ചിട്ട് കണക്ക് കൂട്ടുന്നുണ്ട്. നമ്മൾ ആദ്യം ഒരു 7% വെച്ച് കണക്കൂട്ടി നോക്കാം എത്രയായിരിക്കും നമ്മുടെ റിട്ടേൺ എന്നുള്ളത്. ഇവിടെ നോക്കുന്ന ഗ്രാഫിൽ നോക്കിയാൽ മനസ്സിലാവും, 10 ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ 7% ആണ് റേറ്റ് ഓഫ് റിട്ടേൺ എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ടോട്ടൽ റിട്ടേൺ ഏകദേശം 19 ലക്ഷത്തിൻ്റെ അടുത്തായിരിക്കും, 19,67,000 രൂപ. അതായത് ഏകദേശം 20 ലാക്സിൻ്റെ അടുത്ത് തന്നെ നമുക്ക് കിട്ടും. നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് നേരെ ഇരട്ടിയാവുന്നു 10 വർഷം കൊണ്ട്. 7% ആണ് നമ്മുടെ എക്സ്പെക്ട് ചെയ്യുന്ന റിട്ടേൺ എങ്കിൽ. ഇനി നമുക്ക് ഇത് സാധാരണയായിട്ട് നമ്മുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒക്കെ ഉള്ള ഒരു റേറ്റ് ആണ് 6 to 7 എന്നൊക്കെ ഉള്ളത് നമ്മുടെ ബാങ്കുകളിൽ പോയാൽ നമുക്ക് കിട്ടുന്ന ഒരു റേറ്റ് ആണ്. നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ആ ഒരു റേറ്റ് കിട്ടാനല്ല അല്ലേ, അതിൽ കൂടുതൽ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് കുറച്ചുകൂടെ ഒരു റേറ്റ് ഇട്ട് നോക്കി വെക്കാം, ഒന്ന് കണക്കൂട്ടി നോക്കി വെക്കാം എത്ര റിട്ടേൺ കിട്ടും എന്നുള്ളത്. 8% ആണെങ്കിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ കണക്ക് നമുക്ക് നോക്കാം. 8% ആണെങ്കിൽ 21,59,000 രൂപ നമുക്ക് ടോട്ടൽ റിട്ടേൺ ആയിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടെ കൂട്ടി നോക്കാം. ഒരു 10% നമ്മൾ എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ എത്ര റിട്ടേൺ കിട്ടും എന്ന് നമുക്ക് നോക്കാം. 10% ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന റിട്ടേൺ 29,54,000 രൂപയായിരിക്കും. അതായത് ഏകദേശം മൂന്നിരട്ടിയുടെ അടുത്തത് നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് 12%, അതായത് 12% എന്നൊക്കെ പറയുമ്പോൾ ഒരു കിട്ടാക്കനിയൊന്നുമല്ല കേട്ടോ. കാരണം മ്യൂച്വൽ ഫണ്ടിൽ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഓൾറെഡി ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും 12% ഒരു കിട്ടാക്കനിയൊന്നല്ല. പല ആളുകൾക്കും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നന്നായിട്ട് mutual fund പെർഫോം ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ആളുകൾക്ക് റിട്ടേൺസ് കിട്ടാറുണ്ട്. അപ്പോൾ 12% ആണ് നമുക്ക് കിട്ടുന്ന റിട്ടേൺ എങ്കിൽ നമുക്ക് കിട്ടുന്ന ടോട്ടൽ റിട്ടേൺ എമൗണ്ട് 31,06,000 രൂപയോളം വരും. 10 ലക്ഷം രൂപ നമ്മൾ 10 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴേക്കും കിട്ടുന്ന റിട്ടേൺ 31,06,000 രൂപയോളമായിരിക്കും കിട്ടുന്ന റിട്ടേൺ. ഓക്കെ, നമുക്കിനിപ്പോൾ പറഞ്ഞ കാര്യം ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നാലഞ്ച് സ്കീമിലൂടെ ഒരുമിച്ച് നമുക്ക് നോക്കി നോക്കാം എങ്ങനെയാണ് അതിൻ്റെ റിട്ടേൺ പെർസെൻറ്റേജ് എന്നും അതിൻ്റെ എമൗണ്ട് എന്നും. നമ്മൾ പറഞ്ഞു ഇൻവെസ്റ്റ്മെൻറ്റ് 10 ലക്ഷമാണെന്നും അത് 10 വർഷത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞു. സോ 7% ആണെങ്കിൽ കിട്ടുന്ന എമൗണ്ടും 8 ആണെങ്കിലും 10 ആണെങ്കിലും 12 ആണെങ്കിലും കിട്ടുന്ന എമൗണ്ട് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയ പെർസെൻറ്റേജ് വ്യത്യാസം വരുമ്പോൾ തന്നെ ഇവിടെ ലക്ഷങ്ങൾ വ്യത്യാസങ്ങളായിരിക്കും നമുക്ക് നമ്മുടെ റിട്ടേൺസിൽ കിട്ടുക. ഓക്കെ, സോ ഇവിടെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട വിഷയം, ഈ പറയുന്ന റിട്ടേൺസ് ഒന്നും ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള റിട്ടേൺസ് അല്ല. കാരണം മ്യൂച്വൽ ഫണ്ടിൽ നമുക്കറിയാം ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള റിട്ടേൺസ് മ്യൂച്വൽ ഫണ്ടിൽ ഉണ്ടാവില്ല. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന റിട്ടേൺസ് അതിൽ പറയാൻ പറ്റത്തുള്ളൂ നമുക്ക്. കാരണം ഇത് എന്താണ്, mutual fund investments are subject to market risk അല്ലേ. അതുകൊണ്ട് തന്നെ ഗ്യാരണ്ടി ഉണ്ടാവില്ല, മാർക്കറ്റ് റിസ്ക് ആയിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല റിട്ടേൺസ് കിട്ടും. ഇല്ലെങ്കിൽ നമ്മുടെ mutual fund നന്നായിട്ട് പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ കുറച്ച് നെഗറ്റീവൊക്കെ ആയിട്ട് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഓക്കെ, സോ ഇത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക മ്യൂച്വൽ ഫണ്ടിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ. ഈ വീഡിയോ നമ്മൾ നിങ്ങൾക്കൊരു ജസ്റ്റ് ഒരു ഉപകാരപ്പെടും എന്ന പ്രതീക്ഷയോടെ ചെയ്തതാണ്. ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോസൊക്കെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.